ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് സെയിൽ വീഡിയോ ആണ്. ഇത് സുഭദ്ര എന്ന് പറയുന്നൊരു ലോട്ടസാണിത്. ഇതിന് ട്യൂബറാണ് സെയിലിനുള്ളത്. നല്ല വലിയ ട്യൂബറിന് 250-ഉം ചെറിയ ചെറിയ ട്യൂബർ 200 രൂപയാണ്. ഇതിൽ ട്യൂബറിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അമേരി പിയോണി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണുള്ളത്. അത് 150 രൂപയാണ്. നല്ല വലിയ ട്യൂബറാണ്. പിന്നെ റെഡ് ഷങ്കായി പറഞ്ഞിട്ടൊരു ട്യൂബറുണ്ട്. റെഡ് ഷങ്കായിക്ക് 200 രൂപയാണ്. നല്ല വലിയ ട്യൂബർ. അതിൻ്റെ സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. വേഗം വേഗം പൂക്കൾ വരുന്നതാണ് ഇതിൽ. നല്ല അടുപ്പിച്ചടുപ്പിച്ച് ഇതളുകളൊക്കെ ഉണ്ട് സുഭദ്രയിൽ. നല്ല ഭംഗിയുള്ള പിങ്ക്, ഒരു തരം പ്രത്യേക തരം പിങ്കാണിത്. നല്ല അടുക്കടുക്കിയിട്ട് ഇതളായിട്ട് നല്ല വലിയ ഫ്ലവർ ഉണ്ടാവും ഇതിൽ. ഇതിപ്പോൾ ഈ ഡോർമെൻറ്റ് സമയത്തും കൂടി ഇതിൽ ഫ്ലവർ ഉണ്ടായിരുന്നു. ഒരു ട്യൂബറൊക്കെ ഇപ്പോൾ ഉണ്ട്. എന്താ വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. DTDC വഴിയാണ് നമ്മൾ ഇത് കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ആരും ഫോൺ ചെയ്യരുത്. ഇതൊക്കെ നട്ടു കൊടുക്കേണ്ടത് നമ്മൾ സാധാരണ വീട്ടിലത്തെ മണ്ണിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി അടിയിലിട്ടിട്ട് കുറച്ച് എല്ലുപൊടി, ഒരു പിടി എല്ലുപൊടി ഇട്ടിട്ട് സാധാരണ മണ്ണിട്ടിട്ട് അതിന് സൈഡിലേക്കായിട്ട് ട്യൂബർ നട്ടു കൊടുക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ നല്ല പൂക്കളുണ്ടാവുന്ന കാലമാണല്ലോ, നല്ല വെയിലൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ വേഗം ഫ്ലവർ കിട്ടും. ഡോർമെൻ്റൊക്കെ കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ നല്ല ഫ്ലവർ കിട്ടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും നന്നായി ഫ്ലവർ വന്നു തുടങ്ങും. നല്ല നല്ല പ്ലാന്റ്സ്, നല്ല നല്ല പൂക്കളാണ് ഇതിലുണ്ടാവുക. നല്ല വലിയ ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഉള്ളതൊരു പിങ്ക് കളർ പിങ്ക് പിയോണി പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. നല്ല നല്ല വെറൈറ്റിയാണത്. അത് 200 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടൈപ്പ് ആമ്പലാണ് കൊടുക്കാനുള്ളത്. ഡ്യൂബൻ എന്ന് പറഞ്ഞൊരു ആമ്പലുണ്ട്, കീലാർഗോ എന്ന് പറഞ്ഞിട്ടൊരു ആമ്പലും കൊടുക്കാനുണ്ട്. ഡ്യൂബൻ നല്ല എല്ലാം ട്രോപ്പിക്കലാണ്. നല്ല ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടണമെങ്കിൽ ഇലകളിൽ നിന്ന് കിട്ടും. ഇതാണ് ഡ്യൂബൻ പറഞ്ഞ ആമ്പൽ. നല്ല വലിയ ഫ്ലവർ ആവും. ഇതിപ്പോൾ പൂക്കൾ വന്നു തുടങ്ങിയ തൈകളായത് കാരണമാണ് ചെറിയ ചെറിയ പൂക്കൾ. ഇനിയും വലുതാവും. നമ്മൾ സാധാരണ ചാണകപ്പൊടി മണ്ണിട്ടിട്ട് നട്ടു കൊടുത്താൽ മതി. നല്ല വെയിലുള്ളിടത്താണ് താമര ആമ്പലും വെക്കേണ്ടത്. നല്ല വെയിൽ വേണം, എന്നാലാണ് പൂക്കൾ ഉണ്ടാവുള്ളൂ. വളത്തിനേക്കാളും വേണ്ട വെയിലാണ്. വെയിലില്ലെങ്കിൽ അത് വേഗം കേടുവന്ന് പോവുകയും ചെയ്യും. ഒരു ഉഷാറില്ലാണ്ട് നിന്നിട്ട് അങ്ങനെ കേട് വരുള്ളൂ. അതുകൊണ്ട് നല്ല വെയിൽ വേണം. പൂക്കൾ ഉണ്ടാവാൻ നല്ല വെയിൽ വേണം. നമുക്ക് ഈ ഡ്യൂബൻ ആമ്പലിനൊക്കെ പുതിയ തൈകൾ കിട്ടുന്നത് ഇലകളിൽ നിന്നാണ്. ഇലകളിൽ ഒരു കുത്ത് വരും, അതിൽ നോട് വന്നിട്ട് വെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ തൈകൾ കിട്ടും. ഇത് കീലാർഗമാണ്. നല്ലൊരു ലൈറ്റ് ഒരു പർപ്പിൾ കളറോ അങ്ങനെ എന്തോ ഒരു തരം കളറാണ്. വയലറ്റ്, ലൈറ്റ് വയലറ്റൊക്കെ ആയിട്ട് ലാവണ്ടർ കളറായിട്ടുള്ളൊരു കളറാണ്. നല്ല ഫ്ലവർ കിട്ടാറുണ്ട്. ഇതിൻ്റെ ഇലകളിൽ ഡിസൈൻ ഉണ്ട് പുള്ളിയൊക്കെ ആയിട്ട്. ഇതും ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. ഇലകൾ വെട്ടിയിട്ട് കമത്തിയിട്ടാൽ മതി നോട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തൈകൾ കിട്ടും. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 250 രൂപയാണ്.
നല്ല ഫ്ലവർ വന്ന പ്ലാന്റാണ് കൊടുക്കുക. ഫ്ലവറോട് കൂടി കൊടുക്കും. വലുതാണ് ഉണ്ടാവുക. ഇതാണ് പിങ്ക് പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ. വെച്ച് 25 ദിവസം കഴിയുമ്പോൾ തന്നെ വേഗം ഫ്ലവർ കിട്ടിയതിൽ നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ്. അതിൻ്റെ ഇതളുകൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. അടിക്കടിക്കിട്ട് ചെറിയ ചെറിയ ഇതളായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവർ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതിന് ട്യൂബർ കൊണ്ട് കൊടുക്കാൻ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവരും ഫോൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോൺ ചെയ്യരുത്, വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. സുഭദ്ര ലോട്ടസിൻ്റെ ഇതാണത്. വലുതിന് 250, ചെറുതിന് 200 രൂപയ്ക്കായിട്ടാണ് സുഭദ്ര കൊടുക്കുന്നത്. രണ്ട് ഇതായിട്ട് വരും. ഒന്നിലെ രണ്ട് തണ്ടായിട്ട് രണ്ടിലും ഗ്രോത്ത് ടിപ്പായിട്ടാണ് ഉണ്ടാവുക. ചെറിയതല്ല കൊടുക്കുക, രണ്ടെണ്ണമായിട്ടാണ് കൊടുക്കുന്നത് 200 രൂപയ്ക്ക്. ഇത് റെഡ് ശങ്കായിൻ്റെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. റെഡ് ശങ്കായിൻ്റെ ഫ്ലവർ പിക്ക് ഇതിലിടുന്നുണ്ട്. പിന്നെയുള്ള റെഡ് പിയോണിയാണ്. പിന്നെ ഡ്രോബ്ലഡ് 50 രൂപയാണ്.